Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ സമരങ്ങളൊന്നും ഇല്ലാതായിരിക്കുന്നു. പക്ഷേ അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞാൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പദ്ധതികളൊക്കെ അവതാളത്തിലായി പോകും. ശബരിമല സ്ത്രീ പ്രവേശന വിധിയിൽ നിയമനിർമ്മാണം സാധ്യമല്ല എന്ന് കേന്ദ്രം ഉറച്ച നിലപാടോടുകൂടി ഉറച്ച സ്വരത്തിൽ പറഞ്ഞപ്പോൾ അതിനെപ്പോലും ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും അതിനെ പച്ചക്ക് ന്യായീകരിച്ച് സുരേന്ദ്രനും ശ്രീധരൻ പിള്ളയും നേരിട്ട് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ സോഷ്യൽ മീഡിയ അവരെ ട്രോളി തേച്ചൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും അവർ വീണ്ടും ന്യായീകരിക്കുകയാണ്. എല്ലാം കേന്ദ്രം ശരിയാക്കും എന്ന് പറഞ്ഞ സുരേന്ദ്രനും ശ്രീധരൻ പിള്ളക്കും എട്ടിന്റെ പണിയാണ് കേന്ദ്രം നൽകിയത്. ഒരു കാരണവശാലും ശബരിമലയിൽ നിയമനിർമ്മാണം സാധ്യമല്ല എന്ന് കേന്ദ്രം നിലപാടിൽ ഉറച്ചു പറയുന്നു. പക്ഷേ ഇതൊന്നും കേട്ടു നിൽക്കാതെ വീണ്ടും ശബരിമല വിഷയം കുത്തിപ്പൊക്കുകയാണ്. ഉപതിരഞ്ഞെടുപ്പൊക്കെ വരാൻ വേണ്ടി പോവുകയല്ലേ? ശബരിമല വിഷയം കത്തി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ കലാപം അഴിച്ചുവിടാനുള്ള ഒരു ശ്രമം ശശികലയും കൂട്ടരും അണിയറയിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചില പദ്ധതികളും അവർ ഇപ്പോൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു. ആ പദ്ധതിയുടെ ആദ്യഘട്ടം ഇതാണ്. ശബരിമല കർമ്മസമിതി കാസർഗോഡ് നിന്നും പത്തനംതിട്ടയിലേക്ക് രഥയാത്ര സംഘടിപ്പിക്കാൻ പോകുന്നു പോലും. ആ രഥയാത്രയിലൂടെ നിയമനിർമ്മാണം സാധ്യമാക്കിയെടുക്കാമെന്നുള്ള ഒരു വലിയ വിശ്വാസമാണ് അവർ വിശ്വാസികൾക്ക് നൽകി കബളിപ്പിക്കാൻ പോകുന്നുള്ളത്. ആ കബളിപ്പിക്കൽ നാടകത്തിൽ ഇനിയും വിശ്വാസികൾ വീഴാതിരിക്കട്ടെ. അത് മാത്രമല്ല, ഇത് നവംബറിലാണ് നടത്തുന്നതെങ്കിൽ പോലും ഒക്ടോബറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് നടത്തുകയും എല്ലാ ജില്ലകളിലും റാലികൾ സംഘടിപ്പിക്കുകയും ഈ വിഷയം വലിയ ചർച്ചയാക്കുകയും ചെയ്യുമെന്നാണ് ശബരിമല കർമ്മസമിതിയുടെ ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ദേശീയ തലത്തിലും ഇത് വലിയ പ്രശ്നമാക്കും എന്നുള്ളതാണ്. എന്തായാലും ആ വിഷയം അവിടെ കിടക്കട്ടെ, ദേശീയ തലത്തിലേക്കൊന്നും അവർ പോവുകയില്ല, അങ്ങനെ പോവാനും അവർ തയ്യാറാവുകയുമില്ല. കേന്ദ്രം ഉറച്ച നിലപാടോടുകൂടി നിൽക്കുമ്പോൾ പോലും കേരളത്തിൽ ശബരിമല വിഷയം കത്തിച്ച് കലാപത്തിന് വഴിയൊരുക്കേണ്ടത് ആരുടെ ആവശ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ബി ജെ പിയുടെ ആവശ്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് ശശികലയും കൂട്ടരും വീണ്ടും വരുന്നുള്ളത്. ഉപതിരഞ്ഞെടുപ്പിന്റെ സമയത്ത് കലാപം കത്തിച്ച് അതിലൂടെ വിശ്വാസികളെ വഞ്ചിച്ച് വോട്ട് നേടാമെന്നുള്ള ഒരു രാഷ്ട്രീയ തന്ത്രവുമായി വരുമ്പോൾ കേരളക്കാർ വളരെ വ്യക്തമായി നിങ്ങളുടെ കപടമുഖം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ആ മുഖത്തിന് ശക്തമായിട്ടുള്ള തിരിച്ചടി ഇനിയുള്ള നിങ്ങളുടെ പദ്ധതികളുമായി വരുമ്പോൾ നൽകാതിരിക്കാതിരിക്കാൻ നിങ്ങൾ കാത്തുകൊള്ളുക. News desk, public Kerala.